Hi friends, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചുകൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു അടിപൊളി പ്രസംഗവുമായിട്ടാണ്. നമുക്ക് കേട്ടു നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്കിടയിൽ കിട്ടുകയുള്ളൂ. കൂടാതെ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ള സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചും ഓണദിനത്തോടനുബന്ധിച്ചുമുള്ള പുതിയ പാട്ടുകളും കവിതകളും പ്രസംഗങ്ങളും പോസ്റ്റേഴ്സും മറ്റു പല പരിപാടിയുടെ വീഡിയോസുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കുകൾ സന്ദർശിക്കാൻ മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പ്രസംഗത്തിലേക്ക് പോകാം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാന്യരായ അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് സ്വാതന്ത്ര്യദിനം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് പതിനഞ്ചും. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളമുയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെയെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തും. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ അധിപരെ പോലും മുട്ടുമടക്കിച്ച നിശ്ചയദാർഢ്യത്തോടെ ആത്മബലത്തോടെ പോരാടിയ പൂർവികരുടെ കഥകൾ പുതുതലമുറകൾക്കായി വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയും ഓരോ ഭാരതീയനും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പേരിൽ നടത്തിയ പ്രസംഗം ഏറ്റവും ശ്രദ്ധേയമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനമെന്ന നിലയിൽ ലോക ചരിത്രത്തിൻ്റെ ഏടുകളിൽ സുവർണലിപിയിൽ എഴുതി ചേർക്കപ്പെട്ടു. നെഹ്റുവിൻ്റെ തന്നെ ഭാഷയിൽ ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ പുതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണെന്ന് പറഞ്ഞ് നടത്തിയ ആ പ്രസംഗമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങളുടെ ആദ്യത്തെ അധ്യായം. കോവിഡിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ രാജ്യം എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ ഒരുങ്ങുന്നത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഏറെ നിയന്ത്രണങ്ങളോടെയാണ് ഇത്തവണ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ നടത്തുക. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ സാമൂഹിക അകലം പാലിക്കൽ, മുഖംമൂടി ധരിക്കുക, ശരിയായ ശുചിത്വം, ആൾക്കൂട്ടം ഒഴിവാക്കുക തുടങ്ങിയ പ്രതിരോധ നടപടികൾ പാലിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു നാളേക്കു നന്മകൾ ഉണ്ടാകുവാൻ നമുക്ക് എല്ലാവർക്കും ഈ കോവിഡ് മഹാമാരിക്കിടയിലും നിയന്ത്രണങ്ങളോടെ ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ പരിപാടിയിൽ പങ്കുകാരാകാം. നന്ദി, നമസ്കാരം.
കൂട്ടുകാരെ, പ്രസംഗം കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്കിടയിൽ കിട്ടുകയുള്ളൂ. കൂടാതെ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഓണത്തോടനുബന്ധിച്ചും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചിട്ടുള്ള പുതിയ പാട്ടുകളും കവിതകളും പ്രസംഗങ്ങളും പോസ്റ്റേഴ്സുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർ ലിങ്കുകൾ സന്ദർശിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബൈ.